Shri RV Babu, ഇപ്പോൾ ഇടതുപക്ഷ പ്രതിനിധി പറയുന്നത് സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് വിവാദം ഉടലെടുത്തപ്പോൾ മുതൽ ഹൈക്കോടതി സർക്കാരിനെയും അതുപോലെ ദേവസ്വം ബോർഡിനെയും സംശയ നിഴലിൽ നിർത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. തുടക്കം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എന്തിനാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്, ആരുടെ അനുമതി പ്രകാരം? ഇപ്പോൾ ഇന്ന് കോടതി ചോദിച്ച പ്രസക്തമായൊരു ചോദ്യം, 99-ൽ സ്വർണം പൂശിയിട്ടുണ്ടല്ലോ, പിന്നീട് 2019-ലും എന്തിന് സ്വർണം പൂശി? അങ്ങനെ ഈ പീഠത്തിന്റെ കാര്യത്തിലായാലും ഇങ്ങനെ വലിയ ദുരൂഹതകൾ ഈ പ്രശ്നത്തിൽ ഉണ്ട് എന്നതാണ് ഹൈക്കോടതിയിലെ ഇന്നത്തെ വിധി പ്രസ്താവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എങ്ങനെയാണ് ഈ കോടതി വിധിയോട് അങ്ങ് പ്രതികരിക്കുന്നത്?
ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആശങ്കയുണ്ടാക്കുന്നതാണ്. കാലങ്ങളായിട്ട് ഹൈന്ദവ സംഘടനകൾ പറഞ്ഞു വന്നത് ദേവസ്വം ബോർഡ് അങ്ങേയറ്റം അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു സംവിധാനമാണ് എന്നാണ്. അങ്ങനെ പറയാൻ കാരണം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന നിരവധി അഴിമതി കഥകളുടെ സംഭവ പരമ്പരകളാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഇതിനോടകം തന്നെ നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ഏറ്റവും ഒടുവിലാണ് അതിനെയൊക്കെ സാധൂകരിക്കുന്ന, അതിനെയൊക്കെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള വാർത്ത ഏറ്റവും ഒടുവിൽ ഈ സ്വർണപ്പാളിയുമായി ബന്ധപ്പെട്ട് വന്നത്. സ്വർണപ്പാളി എന്നുള്ള വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു? ഇത് കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു സാധാരണ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ചെയ്യാവുന്ന കാര്യമല്ലല്ലോ. അവിടുത്തെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി അടർത്തിയെടുത്ത് അത് ഉരുക്കാൻ കൊണ്ടുപോയി, ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഹൈക്കോടതിയുടെ അനുമതി വേണം, സ്പെഷ്യൽ കമ്മീഷണർ അറിഞ്ഞിരിക്കണം എന്ന് കൃത്യമായി കോടതി വിധിയുള്ളപ്പോൾ അത് ലംഘിച്ച് അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഒന്നും അറിയാതെ പാവങ്ങളാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിഞ്ഞിട്ടുണ്ടാവില്ല, ദേവസ്വം മന്ത്രി അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് അങ്ങനെ അതെല്ലാം ഈ കേരളത്തിലെ ജനത അങ്ങനെ വിശ്വസിക്കും എന്ന് കരുതുന്നത് അത് വല്ല 100 വർഷം മുമ്പുള്ള ജനങ്ങളായിരിക്കണം. ഇന്നത്തെ ജനത വിശ്വസിക്കില്ല. കാരണം വളരെ കൃത്യമാണല്ലോ, ആ ചോദ്യത്തിന് ഉത്തരമില്ലല്ലോ. ആരോട് ചോദിച്ചിട്ട് നിങ്ങളിത് കൊണ്ടുപോയി? അത് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത് കോടതിയിൽ ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചത്. 2019 സ്വർണം പൂശി. 2019 സ്വർണം പൂശിയപ്പോൾ ഇതിന് 42 കിലോ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊണ്ടുപോകുമ്പോൾ 38 കിലോ ഉള്ളൂ. 2019 കൊണ്ടുവന്നതിന് ശേഷം 38 കിലോ, 4 കിലോ കുറഞ്ഞിരിക്കുന്നു. 4 കിലോ സ്വർണത്തിൻ്റെ പാളി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഇവിടെ ജയരാജ് പറയുന്നത് അതങ്ങനെയൊന്നും ആയിരിക്കില്ല, അത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് വളരെ ലാഘവത്തോടെ പറയുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ദേവസ്വം ബോർഡിന് ക്ഷേത്രത്തിന് വരുത്തി വെച്ചതിൻ്റെ ഉത്തരവാദിത്വം നിയമപരമായും ധാർമ്മികമായും ദേവസ്വം ബോർഡിനുള്ളപ്പോൾ അതങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നങ്ങ് ലാഘവത്തോടെ പറയുകയാണ്.
ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഈ അഴിമതി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തതല്ല. ഞാൻ രണ്ട് വാർത്ത നിങ്ങളുടെ മുമ്പാകെ പറയാം. ഒന്ന്, ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ഒരു വാർത്തയാണ്. കേരള ഹൈക്കോടതിയുടെ വാർത്ത എന്താ? Kerala High Court orders Travancore Devaswom Board to digitalise all accounts to curb financial misuse. എന്താ സംഭവം എന്നറിയോ? നിലയ്ക്കലിലെ ഒരു പെട്രോൾ പമ്പുണ്ട്. നിലയ്ക്കലിലെ ആ പെട്രോൾ പമ്പ് 2023-24 വരെയുള്ള ആ 24 വരെയുള്ള കാലഘട്ടത്തിൽ പെട്രോൾ അടിച്ചതിൻ്റെ കണക്ക്, ആ കണക്കിൽ വരുത്തിയിട്ടുള്ള സെപ്റ്റംബർ 13, 2024 അതിനെ സംബന്ധിച്ച് കൊടുത്ത ഓഡിറ്റ് റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കണമെന്ന് അറിയാമോ? Daily size and nozzle initial readings were recorded in an unofficial handbook that was not produced for verification and stock register balances were prepared without independent verification. എന്തൊക്കെയാ സംഭവിച്ചിരിക്കുന്നത്? 24 ലക്ഷം രൂപയുടെ പെട്രോൾ വിറ്റതിന് കണക്കില്ല. 24 ലക്ഷം രൂപയുടെ പെട്രോൾ വിറ്റതിന് കണക്കില്ല.
അതെ,
സർക്കാർ സംവിധാനങ്ങൾക്ക് കൊടുക്കുന്ന പെട്രോൾ അടിച്ചത് എത്ര ലിറ്റർ വരെ എന്നുള്ളതിന് 2024 സെപ്റ്റംബർ വരെയോ കണക്കുള്ളൂ. അതിനുശേഷം രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ഇറഗുലാരിറ്റീസിന്റെ മേളമാണ്. ആ കേസ് ഹൈക്കോടതിയിൽ എത്തിയപ്പോഴാണ് ഹൈക്കോടതി പറഞ്ഞത് ഇത് കംപ്ലീറ്റ് ഡിജിറ്റലൈസ് ചെയ്യണം, ഈ ഓഡിറ്റ് റിപ്പോർട്ട് മുഴുവൻ, കണക്കുകൾ മുഴുവൻ ഡിജിറ്റലൈസ് ചെയ്തിട്ട് വേണം. ഇനി ദേവസ്വം ബോർഡിന് ഉത്തരവ് കൊടുത്തു, ഡിജിറ്റലൈസ് ചെയ്യണം എന്നുള്ള ഉത്തരവ് കൊടുത്തു. ആ കേസ് പിന്നീട് ഓഗസ്റ്റ് 22-ാം തീയതി വെച്ചിരുന്നു കേൾക്കാനായിട്ട്. അതിനുശേഷം എന്തായെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് ഈ പറയുന്ന ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നിരവധി സന്ദർഭങ്ങളിൽ കഴിഞ്ഞ 2 വർഷം മുൻപാണ് വൈക്കം, കൊല്ലം, കരുനാഗപ്പള്ളി യൂണിയന് 50 ലക്ഷം രൂപയുടെ ഇറഗുലാരിറ്റീസ് കണ്ടെത്തിയത്. ദേവസ്വം ബോർഡിന്റെ 50 ലക്ഷം രൂപയുടെ കണക്കില്ല അതിന്. ആ കണക്ക് ദേവസ്വം ബോർഡിന് സബ്മിറ്റ് ചെയ്തിട്ടില്ല. ഈ 3 യൂണിയനുകളിൽ നിന്നുള്ള പണമാണ്. ഇതെല്ലാം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നിരവധി ഇത്തരത്തിലുള്ള പരാതികൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കുറിച്ച് മാത്രമല്ല, ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ എണ്ണിയാലൊടുങ്ങാത്ത അഴിമതി കഥകളാണ് പുറത്തു വന്നിട്ടുള്ളത്. എണ്ണിയാലൊടുങ്ങാത്തത്. അതിലേറ്റവും ഗൗരവമായിട്ടുള്ളൊരു കാര്യം, ഈ ദേവസ്വത്തിൽ കിട്ടുന്ന സ്വർണ്ണ ലോക്കറ്റ്, അതേപോലെ ഗോൾഡ് കോയിൻ, അതിൻ്റെ അതേപോലെ ക്യാഷ്, ഈ ക്യാഷ് ബാങ്കുകളിൽ കൃത്യമായിട്ട് അടയ്ക്കാത്തതിനെ സംബന്ധിച്ച് കേരള ഹൈക്കോടതിയിൽ വലിയ കേസുണ്ടായി. കേരള ഓഡിറ്റർ ഡിപ്പാർട്ട്മെന്റ് ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ ദേവസ്വം ബോർഡിൽ നടന്നു എന്ന റിപ്പോർട്ട് കൊടുത്തു ഹൈക്കോടതിയിൽ. 25 ലക്ഷം രൂപയിലേറെ ക്രമക്കേട് നടത്തി. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് നടന്നതിൻ്റെ വാർത്തകൾ നിത്യേന എന്നോണം പുറത്തു വരികയാണ്. അപ്പോൾ അഴിമതിയുടെ കൂത്തരങ്ങാണ്.
യെസ്
1978-ന് ശേഷം കൊച്ചിൻ ദേവസ്വം ബോർഡിൽ അവർക്ക് കിട്ടിയിട്ടുള്ള സ്ഥാവര സ്വത്തുക്കളെ സംബന്ധിച്ച്
ശ്രീ RV Babu, ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം. അഴിമതിയുടെ കൂത്തരങ്ങായി ദേവസ്വം ബോർഡുകൾ മാറുകയാണ്, പ്രത്യേകിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്.